ഇത് പെരുന്തല്ലൂർ ശ്രീ പുന്നക്കാംകുളങ്ങര ഭഗവതി മഹാവിഷ്ണു ക്ഷേത്രം. പതിനെട്ടര കാവിൽ അരക്കാവ് ഇതാണെന്നും പറയപ്പെടുന്നു. മകരച്ചൊവ്വയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളിലൊന്ന്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ ഈ ദിവസം ദർശനത്തിന് എത്താറുണ്ട്. 3 ഏക്കറോളം വിസ്തൃതിയും വലിയ ക്ഷേത്രക്കുളവും ചേരുന്ന ഈ ഭൂമിയിൽ കാവ് സങ്കല്പത്തിലാണ് ഭഗവതി കുടികൊള്ളുന്നത്. malappuram ജില്ലയിൽ തിരൂർ താലൂക്കിൽ തൃപ്രങ്ങോട് പെരുന്തല്ലൂർ എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് കഥകളുണ്ട് പറയാൻ. ഈ ഭൂമിയിൽ കാവ് സങ്കല്പത്തിലാണ് ഭഗവതി കുടികൊള്ളുന്നത്. മനോഹരമായ ഈ കാവിലേക്ക് ഭഗവതി ചൈതന്യം കിഴക്കൻ ദേശത്തു നിന്ന് ചുവന്ന പട്ടിൽ പൊതിഞ്ഞ താളിയോലയായി ഭാരതപ്പുഴയിലൂടെ ഒഴുകി വരികയായിരുന്നു എന്നാണ് ഐതിഹ്യം. അതിപുരാതനമായ ഈ ക്ഷേത്രം ഭാരതപ്പുഴയുടെ തീരത്താണ് മുൻകാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നതത്രേ. ഈ കാവിനോട് ചേർന്നു തന്നെയാണ് കേരളീയ വാസ്തുവിദ്യ പ്രകാരമുള്ള ചുറ്റമ്പലത്തോടു കൂടിയ മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവതി ചൈതന്യം വീണ്ടെടുക്കുന്നതിനായി നവീകരണ കലശം 2025 ഏപ്രിൽ 4-ന് ഇവിടെ നടക്കുകയുണ്ടായി. ചുണ്ടിലൊരു നാരായണ എന്ന ജപമന്ത്രം മാത്രം ഉയർന്നു കേൾക്കുന്ന ഈ ക്ഷേത്രനടയിൽ ഇവിടുത്തെ കുളിർക്കാറ്റ് പോലും അതേറ്റു ചൊല്ലുന്നതായി തോന്നുന്നു. നല്ല മഴയായതുകൊണ്ട് ഇന്ന് ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ കുറവാണ്. ഇവിടെ ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ ചതുർബാഹിയായ മഹാവിഷ്ണുവാണ്. മറ്റ് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പല്ലവ ശൈലിയിലേതെന്നു അനുമാനിക്കുന്ന പ്രതിഷ്ഠയാണ് ക്ഷേത്രത്തിലേത്. മകുടസദൃശ്യമായ കിരീടം, ബ്രഹ്മസൂത്രം, സ്ഥൂലശരീരം എന്നിവ ഈ പ്രതിഷ്ഠയുടെ പ്രത്യേകതകളാണ്.
18 ഇല്ലങ്ങളാൽ ചുറ്റപ്പെട്ടിരുന്ന ഈ പ്രദേശത്ത് ശ്രീ ഗുരുവായൂരപ്പനെ എന്നും ദർശിക്കുന്നതിനായി നാടുവാഴി ഭക്തയായ അന്തർജനത്തിന് നിർമ്മിച്ചു നൽകിയതെന്ന് പറഞ്ഞു കേൾക്കുന്ന ഭഗവത് സങ്കല്പം. സന്താന സൗഭാഗ്യത്തിന് പേരുകേട്ടതാണ്. ഇവിടെ ബാലരൂപത്തിൽ ഭഗവത് ചൈതന്യം ദർശിക്കുന്നതിനാൽ വെണ്ണ, പാൽപ്പായസം, കദളിപ്പഴം എന്നിവ വിശേഷ നിവേദ്യങ്ങളാണ്. ഏതു കാര്യം സാധിക്കുന്നതിനും കുട്ടികൾക്ക് അന്നദാനം വഴിപാട് നേരുന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇവിടെ ഭഗവതിയും മഹാവിഷ്ണുവും ഗണപതിയും ശാസ്താവും നാഗവും രക്ഷസും നല്ല രീതിയിൽ ഭക്തജനങ്ങളെ അനുഗ്രഹിച്ച് കുടികൊള്ളുന്നു. ദേവിയുടെ സാന്നിധ്യവും വിഷ്ണുവിൻ്റെ പരിപാലന ശക്തിയും ഈ ക്ഷേത്രത്തിലൂടെ വ്യക്തമായി പ്രകടമാക്കുന്നു. എല്ലാ ഭക്തജനങ്ങളെയും ശ്രീ പുന്നക്കാംകുളങ്ങര ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാ ഭക്തജനങ്ങൾക്കും പെരുന്തല്ലൂർ ശ്രീ പുന്നക്കാംകുളങ്ങര ഭഗവതിയുടെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.